ആയിട്ട് ഇന്ന് അസംബ്ലി നടത്തിയതിനൊരു കാരണമുണ്ട്. ഇന്ന് ജൂൺ ഏത് ദിവസമാണ്? ഇന്ന് ജൂൺ, ഇന്നത്തെ തീയതി അറിയാമോ? ജൂൺ ജൂൺ പന്ത്രണ്ട്. ഇന്ന് ബാലവേല വിരുദ്ധ ദിനമാണ്. ഇതെന്നാന്ന് മനസ്സിലായോ? ഏ ബാലന്മാരും ബാലികമാരും അല്ലേ ഈ നിൽക്കണവര്, അല്ലേ? കുഞ്ഞു മക്കളല്ലേ? ആ അപ്പൊ നിങ്ങളെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കുന്നതിന് എതിർത്ത് അതിനുവേണ്ടി നിയമം കൊണ്ടുവന്ന് ബാലവേല വിരുദ്ധ ദിനമായിട്ട് ജൂൺ പന്ത്രണ്ട് നമ്മൾ ആചരിക്കുകയാണ്. രണ്ടായിരത്തി രണ്ട് മുതലാണ് അങ്ങനെ ഒരു പ്രത്യേക ഒരു ദിവസം നിങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇങ്ങനെ ഒരു ദിനാചരണത്തിന്റെ ഭാഗമായിട്ട് ബാലവേല വിരുദ്ധ ദിനമായിട്ട് നമ്മൾ കൊണ്ടാടുന്നത്. എന്ന് വെച്ചാൽ പതിനെട്ട് വയസ്സിൽ താഴെയുള്ള നിങ്ങളിപ്പോൾ പഠിക്കേണ്ട പ്രായമാണോ അതെയോ ജോലി ചെയ്യേണ്ട പ്രായമാണോ? ഏ പഠിക്കേണ്ട പ്രായം അല്ലേ? അപ്പൊ നിങ്ങളെ കൊണ്ട് നിങ്ങളുടെ വീട്ടിൽ വല്ല ജോലി ചെയ്യിക്കാറുണ്ടോ? വീട്ടിലെ അമ്മമാരെ പപ്പേനെ മമ്മീനെയോ ചേട്ടനെയോ ചേച്ചീനെയോ ഒക്കെ ചെയ്യുന്ന അവരെ സഹായിക്കുന്ന കുഞ്ഞു കുഞ്ഞു ജോലികളല്ല ഉദ്ദേശിക്കുന്നത്. അല്ലാതെ കേരളത്തിലല്ലാതെ നോർത്ത് ഇന്ത്യയിലൊക്കെ കുട്ടികളെ കൊണ്ട് അവർ സ്കൂളിലൊന്നും പോകുന്നില്ല. ഉത്തർപ്രദേശ്, രാജസ്ഥാൻ അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ കുട്ടികൾ അവർ ചെറു പ്രായം മുതൽ ജോലി ചെയ്യും. നമ്മളങ്ങനെ ജോലിക്ക് പോകലാണോ ചെയ്യുന്നത്? അല്ല. നമ്മൾ കേരളത്തിൽ മൂന്നര വയസ്സ് കഴിയുമ്പോഴത്തേനും അംഗൻവാടി മുതൽ നമ്മൾ പഠിക്കാനായിട്ട് സ്കൂളുകളിലേക്ക് പോകും അല്ലേ? ആ അപ്പൊ നമ്മൾക്ക് കേരളത്തിൽ അങ്ങനെ ബാല കുഞ്ഞുങ്ങളെ കൊണ്ട് ജോലിയൊന്നും ചെയ്യിപ്പിക്കണില്ല, നമ്മൾ പഠിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് വീട്ടിൽ പപ്പേനെയും മമ്മീനെയും സഹായിക്കണമൊക്കെ അതൊന്നും ബാലവേലയല്ല കേട്ടോ. കുഞ്ഞു കുഞ്ഞു സഹായമൊക്കെ വീട്ടിൽ ചെയ്യാം. അപ്പോൾ ഇന്നത്തെ ഈ ബാലവേല ദിനത്തിന്റെ ഭാഗമായിട്ട് നമുക്കൊരു പ്രതിജ്ഞ ചെല്ലേണ്ടതുണ്ട്.
ജൂൺ പന്ത്രണ്ട് ബാലവേല വിരുദ്ധ ദിനാചരണത്തോടനുബന്ധിച്ച് എറണാകുളം ജില്ലയിലെ ബാലവേല വിമുക്ത ജില്ലയായി വാർത്തെടുക്കുന്നതിൽ ഞങ്ങളുടെ സ്ഥാപനം Saint Joseph L P school സ്ഥാപനത്തിലെ ജീവനക്കാരും അക്ഷീണം ആഹ്ലാദപൂർണമായ ബാലയും ബാല്യം എന്നിവ ഉറപ്പാക്കുകയാണ്. ഒരു ഇന്ത്യൻ പൗരൻ എന്ന ഈ ഒരു ഇന്ത്യൻ പൗരൻ എന്ന നിലയിൽ ഞങ്ങളുടെ ഓരോരുത്തരുടെയും കർത്തവ്യമായി മുന്നിൽ കണ്ടുകൊണ്ട് ഈ സന്ദേശം മറ്റുള്ളവരിൽ എത്തിക്കുന്നതിനും ജില്ലയിലെ സ്ഥാപനങ്ങളിലോ വഴിയോരങ്ങളിലോ ബാലവേല ശ്രദ്ധിക്കപ്പെടുകയാണെങ്കിൽ ആ വിവരം ബന്ധപ്പെട്ട.